Hi hello friends, welcome to my channel. ഇന്ന് ഓണം സ്പെഷ്യൽ അടപ്രഥമന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കുക്കറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് തേങ്ങാപ്പാൽ എടുക്കുകയോ ഒന്നും വേണ്ട. ഇത് കോക്കനട്ട് മിൽക്ക് പൗഡർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വർക്കിംഗ് വുമൺസിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പ്രഥമനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിതിനു മുമ്പ് ഒരുപാട് പായസത്തിന്റെ റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാം പ്ലേലിസ്റ്റ് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പായസം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. കുക്കറിൽ ഞാൻ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് അട ചേർത്ത് കൊടുക്കാം. തിളയ്ക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒരു തണവൊക്കെ വിട്ടിട്ട് ഒരു ഇത്തിരി ചൂടായി വരുമ്പോൾ നമുക്ക് അട ചേർത്ത് കൊടുക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്, അതിലേക്ക് അട ചേർത്ത് കൊടുക്കുക. അട ഇട്ടതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കും. കുറച്ചധികം വെള്ളം വെച്ചിട്ട് വേവിച്ചെടുത്താൽ ഇതിൽ ആ സ്റ്റാർച്ചൊക്കെ പോവും. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അട വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. 500 ഗ്രാം ശർക്കര ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഉരുക്കിയെടുക്കാം. ശർക്കര ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. ഇതൊരു എന്താ പറയുക, നന്നായി കുറുകി വരിക അങ്ങനെയൊന്നും വേണ്ട. ഇതാ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കിയെടുക്കാം. ഇന്ന് ഞാൻ കോക്കനട്ട് പൗഡർ വെച്ചിട്ടാണ് ഈ പായസം റെഡിയാക്കുന്നത്. ഇതുപോലെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും കോക്കനട്ട് മിൽക്ക് പൗഡർ എന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് പായസം ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനും എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. എളുപ്പത്തിൽ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റും. ഇത് പല ബ്രാൻഡിന്റെയും ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു ബൗളിലേക്ക് 1 കപ്പ് കോക്കനട്ട് പൗഡർ ഇട്ട് കൊടുക്കുക. 250 ml കപ്പിൽ 1 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് രണ്ടാം പാൽ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇത് വർക്കിംഗ് വുമൺസിനൊക്കെ പെട്ടെന്ന് പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് എല്ലാ പായസങ്ങളും റെഡിയാക്കി എടുക്കാം. സേമിയ പായസം, ഗോതമ്പ് പായസം എല്ലാത്തിലേക്കും ഇത് യൂസ് ചെയ്യാം.
ഇതപ്പോൾ ഞാൻ ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 3 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാൽ റെഡിയാക്കി എടുക്കാം. ഒരു ബൗളിലേക്ക് 3/4 കപ്പ് കോക്കനട്ട് പൗഡർ ഇട്ട് കൊടുക്കുക. ആ സെയിം കപ്പിൽ തന്നെ 3/4 കപ്പ് വെള്ളവും എടുത്തിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഒട്ടും കട്ടയില്ലാതെ തന്നെ ഇളക്കിയെടുക്കണം. അപ്പം നമ്മുടെ 2 പാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ അട വെന്തിട്ടുണ്ട്, പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റാം. ഐസ് വാട്ടറൊന്നും വേണമെന്നില്ല കേട്ടോ. ഒരു വലിയ ബൗളിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കാം. കുക്കറിലെല്ലാം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ വെള്ളം വാർത്തി കളഞ്ഞാൽ മതി. ഇതിപ്പോൾ കുക്കറിൽ വേവിച്ച കാരണം ആ ഒരു കൊഴുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് അട ഇട്ട് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ വെള്ളം കളഞ്ഞിട്ട് തണുത്ത വെള്ളം മേലെ കൂടെ ഒഴിച്ചു കൊടുത്താലും മതി. നിങ്ങൾക്ക് കിട്ടുന്ന അടയുടെയും നിങ്ങളുടെ കുക്കറിൻ്റെ വിസിലിനെ അനുസരിച്ചിട്ട് വേവ് വ്യത്യാസം വരും. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് അട വെന്ത് ഉടഞ്ഞു പോവാതെ വേവിച്ചെടുക്കണം. ഇതപ്പോൾ കുക്കറിൽ നിന്ന് അടയെല്ലാം ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അരിപ്പയിലൂടെ ഇത് അരിച്ച് മാറ്റാം. കണ്ടോ, ഒട്ടും വെന്ത് കുഴഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല, നല്ലോണം വെന്തിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്കിത് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. ഒരു അരിപ്പയിലേക്ക് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുക്കർ തന്നെ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുക. ശർക്കര ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് അട ചേർത്ത് കൊടുക്കാം. ശർക്കര തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ച് കൊടുക്കണം എപ്പോഴും.
അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ചവ്വരി ചേർക്കണമെന്നുണ്ടെങ്കിൽ അടയുടെ ഒപ്പം തന്നെ ചവ്വരിയും ചേർത്ത് കൊടുക്കാം. സെപ്പറേറ്റ് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ചവ്വരി ചേർത്തിട്ട് അടപ്രഥമൻ ഉണ്ടാക്കുന്നത് ഞാനിതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് തരം അടപ്രഥമൻ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും ഒന്ന് പശുവും പാൽ ഒഴിച്ചിട്ടും ഉണ്ടാക്കുന്നതാണ്. രണ്ടും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അതിലൊരെണ്ണത്തിൽ ഞാൻ ചവ്വരി ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു അര ടീസ്പൂണ് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര അടയിൽ കിടന്നിട്ട് നന്നായി വറ്റി വരണം. അപ്പോഴേ നന്നായിട്ട് അടയിൽ പിടിക്കുള്ളൂ മധുരം. നമ്മളെപ്പോഴും മധുരം എടുക്കുമ്പോൾ അട എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയാണ് എടുക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് അത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ അടയുടെ വേവ് കുക്കറിലിട്ടിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വെന്തുടഞ്ഞു പോവുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടെങ്കിൽ ഒരു 3 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് വീണ്ടും വേവിച്ചാൽ മതി. ഇതിപ്പോൾ എനിക്ക് ഒരു വിസിൽ വന്നു. അതിന് ശേഷം ഞാൻ സ്റ്റീം പോകുന്നത് വരെ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. നന്നായി വെന്ത് ഒട്ടും ഒട്ടി പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. ഇതപ്പം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഒരു 8-10 മിനിറ്റെങ്കിലും ഇതിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് ശർക്കര നന്നായി അടയിലേക്ക് പിടിക്കുള്ളൂ. ഈ സമയത്ത് ഒരു അര ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് 1-1.5 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ടും ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ. ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആവുന്നത് വരെ ഒന്നും വരട്ടേണ്ട ആവശ്യമില്ല. കുറച്ചൊരു ലൂസിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പായസം ഉണ്ടാക്കാൻ എടുക്കുന്ന കുക്കർ എപ്പോഴും ശ്രദ്ധിക്കണം. ഒട്ടും സോപ്പിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പായസത്തിൻ്റെ ഒഴിക്കുന്ന പാലൊക്കെ പിരിഞ്ഞു പോകും. ഞാൻ ഈ ഒരു കുക്കർ പായസം ഉണ്ടാക്കാൻ മാത്രമായിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. എനിക്ക് പേഴ്സണലി പായസം ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുക്കർ അതിനു വേണ്ടി മാറ്റി വെച്ചത്. ഇത് നന്നായി തിളച്ച് വറ്റി വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില കോക്കനട്ട് പൗഡർ തണുത്ത വെള്ളത്തിൽ കലങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കുറച്ചൊരു ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി.
തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാനാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശർക്കര വെച്ചിട്ട് ഉണ്ടാക്കുന്ന എല്ലാ പായസങ്ങളിലും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നന്നായി വറ്റിയതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുന്നായിട്ട് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിനി തിളച്ച് നന്നായി ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ അതാ നന്നായി തിളച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചുക്ക് ഇഷ്ടമാണെങ്കിൽ ചുക്കിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുക. അതുപോലെ ജീരകത്തിൻ്റെ പൗഡറും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഏലക്ക പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് മധുരം നിങ്ങൾക്ക് പാകമാണോ നോക്കുക. കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീ നിർത്തി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യുക. ഈ സെയിം രീതിയിൽ തന്നെ നമുക്ക് പശുവും പാൽ വെച്ചിട്ടും ചെയ്യാം. ഒരു 4 കപ്പ് വെള്ളം ചേർത്ത് ചെയ്തില്ലേ, ആ സമയത്ത് നമുക്ക് 2 കപ്പ് പാലും 2 കപ്പ് വെള്ളവും ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതുമാതിരി ഒന്നാം പാല് 1 കപ്പ് വെള്ളം ചേർക്കാത്ത പാൽ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ശർക്കര വെച്ച് ചെയ്യുമ്പോൾ പിരിഞ്ഞു പോവൊന്നുമില്ല. ഞാൻ സ്ഥിരമായിട്ട് അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ പശുവും പാലിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. ഇതിപ്പോൾ പതഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് തീ നിർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടാം. വറുത്തിടാൻ വേണ്ടിയിട്ട് പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായതിലേക്ക് ഒരു 10-12 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമാണെങ്കിൽ തേങ്ങാക്കൊത്തും വറുത്ത് ചേർത്തോളൂ. അണ്ടിപ്പരിപ്പ് മൂത്തതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്തിട്ടൊന്ന് നന്നായി മൂപ്പിച്ചിട്ട് ഇത് നമുക്ക് നെയ്യോട് കൂടി തന്നെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റിലുള്ള അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിനി ഇരിക്കും തോറും ഒന്നും കൂടെ കുറുകി വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.